തമിഴ്നാട് സംസ്ഥാനത്തിലെ മഹാക്ഷേത്രങ്ങളാൽ സമ്പന്നമായ കുംഭകോണം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിഷ്ണു ക്ഷേത്രമാണ് ചക്രപാണി സ്വാമി ക്ഷേത്രം. കുംഭകോണത്തെ വളരെ പ്രമുഖമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ മഹാക്ഷേത്രം. ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയായ വിഷ്ണു ഭഗവാനെ ചക്രപാണി എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരിക്കൽ വിഷ്ണു തന്റെ ആയുധമായ സുദർശനം ജലന്താസുരനെ നിഗ്രഹിക്കുവാനായി ലോകത്തിലേക്ക് അയക്കുകയും കാവേരി നദിയിലൂടെ അത് പുറത്തുവരികയും ചെയ്തുവത്രേ. നദിയിൽ സ്നാനം ചെയ്യുകയായിരുന്ന ബ്രഹ്മദേവൻ അതിലാകൃഷ്ടനായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് സുദർശന രൂപം സ്ഥാപിക്കുകയും ചെയ്തു. സൂര്യദേവന് സുദർശനത്തിന്റെ ദിവ്യ തേജസ്സിനാൽ നിറം മങ്ങുകയും ചെയ്തു. സൂര്യദേവൻ വിഷ്ണു ഭഗവാനെ ആരാധിച്ചതിൽ സന്തുഷ്ടനായ വിഷ്ണു ഭഗവാൻ സൂര്യന്റെ എല്ലാ തേജസ്സുകളും പുനഃസ്ഥാപിക്കുകയും എല്ലാ ശക്തികളും പ്രദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ചക്രപാണി എന്ന വിശേഷണം കൈവന്നത് എന്നാണ് ഐതിഹ്യം. ശിവഭഗവാന്റെ അമ്പേറ്റ് കുംഭത്തിൽ നിന്ന് അമൃതം വർഷിച്ചപ്പോൾ ഉടലെടുത്ത ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രമെന്ന മറ്റൊരൈതിഹ്യവുമുണ്ട്. ശിവഭഗവാനെ പോലെ ഇവിടത്തെ ചക്രപാണിയിലും നെറ്റിയിൽ മൂന്നാം കണ്ണ് ദർശിക്കാൻ കഴിയും. ആയുധങ്ങളേന്തിയ 8 കൈകളോടെ ചക്രപാണി നിലകൊള്ളുന്നത് ക്ഷേത്രമധ്യത്തിലെ ശ്രീകോവിലിലാണ്. ശിവക്ഷേത്രങ്ങളിൽ പതിവുള്ള വില്ലു അർച്ചന ഇവിടത്തെ ഭഗവാനും അർപ്പിക്കുന്നു. ക്ഷേത്രസങ്കേതം കരിങ്കൽ ഭിത്തികളാൽ വലയം ചെയ്തിരിക്കുന്നു. 5 നിലകളുള്ള രാജഗോപുരവും കമനീയമായ കൽത്തൂണുകളും ക്ഷേത്രത്തിന്റെ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പ്രവേശന കവാടങ്ങളെ തച്ചിനായ വായിൽ എന്നും ഉത്തരവയന വായിൽ എന്നും വിശേഷിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ പുറം പ്രകാരം ഒരു മേൽത്തട്ട് പോലെ രൂപപ്പെടുത്തിയിരിക്കുന്നു. പഞ്ചമുഖ ആഞ്ജനേയൻ, വിജയവല്ലി, അകംപാറ വിനായകർ എന്നിവരാണ് ഇവിടത്തെ ഉപദേവതകൾ. ചക്രപാണിയുടെ കൃപയാൽ രോഗമുക്തനായ സെർഫോജി രണ്ടാമൻ ഭഗവാനെ ആരാധിക്കുന്ന വെങ്കല ചിത്രവും കാണാൻ കഴിയും. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാമഹവുമായി ഈ ക്ഷേത്രവും ബന്ധപ്പെട്ടിരിക്കുന്നു. ദോഷനിവാരണത്തിനും വിവാഹ സാഫല്യത്തിനും സന്താനഭാഗ്യത്തിനും വേണ്ടി ഭക്തർ ഇവിടെ പ്രാർത്ഥിക്കുന്നു. അതിപുരാതനവും ഐതിഹ്യപ്പെരുമയുമുള്ള പവിത്രവും പരിപാവനവുമായ ഈ മഹാക്ഷേത്രം പൂർണ്ണ തേജസ്സോടെ എന്നെന്നും നിലകൊള്ളട്ടെ.